ഹലോ ചക്കരകളെ, എല്ലാവരും ചോറുണ്ടോ? ഓ, ഞങ്ങളൊന്നൊരു പണി കിട്ടി കേട്ടാ. മെയിനായിട്ട് നമുക്ക് ഉച്ചക്ക് ചോറ് കിട്ടുന്നൊരു ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമല്ലേ. എനിക്ക് ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു ഇവിടെ. പൊന്നമ്മേ, ഇഷ്ടമേ അല്ല. ബോബൻ്റെ മുഖം ഇങ്ങനെ വല്ലാതായിപ്പോയി. ബോബനൊന്നും ഇഷ്ടമേ അല്ല, ചോറ് തന്നെ കിട്ടണം. ഇത്രയും കാലം ഞങ്ങൾ ഇവരുടെ കൂടെ വന്നപ്പോൾ ചോറായിരുന്നു ചക്കരകളെ. ഇനി വൈകിട്ടെങ്കിലും ചോറ് കിട്ടിയാൽ മതിയെന്ന്. ബോബൻ പഴം മേടിക്കാൻ പോയി, എന്തെങ്കിലും വെറുതെ കഴിച്ചോണ്ടിരിക്കുകയാടിന്ന് പറഞ്ഞിട്ട് പോയി. ഇച്ചിരി ആണെങ്കിലും ചോറ് വേണം അല്ലേ. ഞാൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. ചോറ് കിട്ടിയില്ലടാ ചക്കരകളെ. പിന്നെ ഞങ്ങൾ കിട്ടിയത് കൊണ്ട് സംതൃപ്തിയായി. എനിക്ക് സത്യമായിട്ടും ഇറങ്ങുന്നില്ലായിരുന്നു. വലിയ അരിയുടെ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, നമുക്കിഷ്ടം വരത്തില്ല. തൊണ്ടേന്ന് ഇറങ്ങാൻ എന്തൊരു പാടാ. എനിക്ക് ബിരിയാണി പോലും വലിയ അരിയുടെ ഇഷ്ടമല്ല, ബോബന് ഇഷ്ടമല്ല. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞു. നല്ല അടാറ് വെയിലാണ്, അടാറ് വെയിൽ. ഞാനിറങ്ങത്തില്ല അടാറ് വെയിലിന് പുറത്ത്. എൻ്റെ ഈ പാടുകളൊക്കെ എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഞാനിവിടെ കുത്തിയിരിക്കുക. വെയിൽ കൊണ്ട അപ്പം തന്നെ ഈ പിഗ്മെൻറ്റേഷനൊക്കെ എഴുന്നേറ്റ് വരും. അതുകൊണ്ട് ഞാൻ അടങ്ങിയിരിക്കുക. Boban പറഞ്ഞു ഇവിടെ ഇരുന്നോ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു പോയി. പഴം മേടിക്കാൻ പുറത്തോട്ട് പോയി. പിന്നെ പറയാൻ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു. പിന്നെ ഒത്തിരി പേര് ഒരു കല്യാണാലോചനയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ അവരെ വാട്സപ്പിൽ വാ കേട്ടോ, കുറേ പേർക്കുണ്ട് അത് ഞാൻ അയച്ചു തരാം. അപ്പോൾ എനിക്ക് ആരാ വാട്സപ്പെന്ന് അറിയത്തില്ല. വാട്സപ്പിലോട്ട് വന്നാൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരാം. അത് അതൊക്കെ ഓരോരുത്തർ അന്വേഷിച്ചൊക്കെ നോക്കണം. ഒരാൾ ഡൈവേഴ്സ് ആകുമ്പോഴും നോക്കണം എന്തുകൊണ്ടാണെന്ന്. പിന്നൊരു കാര്യം, ഞാനൊരു ഒരു ജെന്യുവനായിട്ടുള്ള കാര്യം പറയട്ടെ. നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ ഡൈവേഴ്സായി, നമ്മളെപ്പോഴും നമ്മുടെ മകൻ്റെ ഭാഗം അല്ലെ നമ്മുടെ മകളുടെ ഭാഗമായിരിക്കും ശരിയെന്ന് വിചാരിക്കും. ഒരു പക്ഷേ എന്തായിരിക്കും ഇതിലെ നഗ്നമായ സത്യമെന്ന് നമ്മൾ മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റത്തില്ല. അതൊന്ന് ചെക്ക് ചെയ്തോണം എപ്പോഴും. എന്നിട്ട് ആ ഭാഗം പരിഹരിച്ച് വേണം നെക്സ്റ്റ് കല്യാണം. ഇനിയൊരു കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ അത് കരി പരിഹരിച്ച് വേണം കല്യാണം നടത്താൻ. അതുപോലെ കല്യാണം നടത്താൻ വേണ്ടി ഒരു ധൃതി കൂട്ടണ്ട കേട്ടോ, അത് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. ധൃതികളാണ് നമ്മളെ ഇങ്ങനത്തെ ഡൈവേഴ്സിനൊക്കെ കൂടുതൽ എത്തിക്കുന്നത്. വെപ്രാളം പിടിച്ച് കല്യാണം കഴിപ്പിക്കല്ലേ, സമാധാനപ്പെടും. കല്യാണം കഴിച്ചിട്ട് അത് സക്സസ് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ വേദനയും കൂടെ രണ്ട് കുരിശ്, ആ വേദന പിന്നെ എന്തൊരു മറ്റുള്ളവരുടെ മുമ്പിലൊരു നാണക്കേട്, അതും എല്ലാം വിഷയങ്ങളല്ലേ. നമ്മൾ അനുഭവിക്കുന്ന മാനസിക വേദന ബുദ്ധിമുട്ട് എത്രയായിരിക്കും. അതുകൊണ്ട് ചിന്തിച്ച് ആലോചിച്ച് പയ്യെ ചെയ്താൽ മതി. നടക്കുന്നത് നടന്നാൽ മതി. വെപ്രാളം പിടിച്ച് കല്യാണം എന്തെങ്കിലും വിധത്തിൽ കല്യാണം കൊണ്ട് നടത്തി ജീവിച്ചാൽ മതിയേ. അതൊന്ന് ആലോചിച്ച് വെച്ചോണം.
ഞാനെന്താ പറയാൻ കാര്യം എന്നറിയാമോ? എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോൻ്റെ കല്യാണം നടത്തിയപ്പോൾ ഡൈവേഴ്സായിരിക്കുക. കല്യാണം കഴിച്ചിട്ട് നല്ലൊരു മിടുക്കി പെണ്ണവൻ മാക്സിമം നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള നല്ലൊരു പെൺകുട്ടിയെ കാണാൻ സുന്ദരിയായൊരു പെൺകൊച്ചിനെ കല്യാണം ചെയ്തു. ഒരുപാട് പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് ലാസ്റ്റ് കല്യാണം നടത്തി കൊണ്ടുവന്നു. പെണ്ണും ചെറുക്കനും തമ്മിൽ വലിയ ടേംസ് ഇല്ലാത്ത രീതിയിൽ കഴിയുന്നു. എങ്ങും ഒരുമിച്ച് പോകത്തില്ല, അങ്ങനെ ഇങ്ങനെ ഇവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോകുന്നു. എന്താ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് ഇവരൊന്നും പറയുന്നില്ല. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് പെണ്ണ് പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്നില്ല. എന്താ സംഭവം എന്നറിയാം? ഈ ചെറുക്കന് പെണ്ണിനോട് താല്പര്യമില്ല. പെണ്ണിനിത് പറയാനൊരു നാണക്കേട് പോലെ. പെണ്ണ് പറഞ്ഞില്ല. പെണ്ണിനോട് അത് കഴിഞ്ഞിട്ടാണ് ആദ്യമൊക്കെ പെണ്ണ് അപ്പം തന്നെ പറയുന്നത്, അപ്പം തന്നെ ആ ബന്ധത്തിൽ നിന്ന് മാറായിരുന്നു. അത്ര നീട്ടിക്കൊണ്ട് പോകണ്ടായിരുന്നു. മൂന്നാലഞ്ച് മാസമായി കഴിഞ്ഞിട്ടുള്ള സംഭവം ഇത്. ഇവർ തമ്മിൽ വർത്താനമില്ല, ഒരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഒരു ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് കല്യാണം കഴിയുമ്പോൾ ഒരു പുതുമയുടെ സ്നേഹമൊന്നും കാണിക്കാതെ ആദ്യം ഒന്നുമില്ല, രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ല, രണ്ടുപേരും ഒരുമിച്ചിരുത്തിയൊക്കെ ചോദിച്ചിട്ടും അങ്ങനെയില്ലെന്ന് പറഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു പെണ്ണ് പറയുന്നത്. വീട്ടിൽ പോയി നിന്നിട്ടും പെണ്ണിത് പറയുന്നില്ല. പെണ്ണ് അതിന് നാണക്കേടുണ്ടായിരിക്കും, അതിനൊന്നും അവൻ തൊട്ടിട്ട് പോലുമില്ല. മനസ്സിലായ? അപ്പം വെറുതെ കല്യാണം കഴിച്ച ആ കൊച്ചിനെ രണ്ടാം കല്യാണക്കാരിയാക്കി. ആ ആ കൂട്ടുകാരി വന്നിട്ട് വീണ്ടും അവളിപ്പോഴും അവളുടെ മകൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് വീ ആ കൊച്ചിനോട് ഞാൻ സംസാരിച്ച് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആൻറ്റി എനിക്ക് പറയാൻ നാണക്കേടായിട്ടായിരുന്നു, എങ്ങനെ പറയും, എൻ്റെ അച്ഛനും അമ്മയും അടുത്ത് അവർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ പോലും അറിയത്തില്ല, അവർക്ക് എങ്ങനെ പറയും, അവന് പെണ്ണിനോട് താല്പര്യമില്ല, ആണിനോട് തന്നെയാണ് താല്പര്യം എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇത് പറയാൻ ഒരവസരം കിട്ടിയതുകൊണ്ടാണ് പറയ പറയുന്നത്. ഇപ്പോൾ എനിക്കിവിടെ നമ്മുടെ ഈ ചാനൽ പരിചയമുള്ള ഒരു പാർട്ടികളെ കണ്ട് അപ്പോൾ അവർ എന്നോട് പറഞ്ഞു ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കണം, ഇത് അവർക്കൊരു അപ്പോൾ അവരെന്നെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഓർത്തത്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ മകൻ്റെ അല്ല നമ്മുടെ മകളുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് മുമ്പ് ന്യായീകരിച്ചോ, അതൊക്കെ വേണമല്ലോ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ന്യായീകരിക്കാതെ പുറത്തുനിന്ന് ഒരാൾ ന്യായ അപ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ എന്നിട്ട് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യണം എന്താ ഇതിലെ സംഭവം എന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സിലാക്കണമല്ലോ, ഇല്ലേ? അപ്പോൾ മാതാപിതാക്കൾ അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒരിക്കലും വിവാഹത്തിന് മുമ്പ് ഇതറിയാനും പറ്റത്തില്ല. ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഇങ്ങനെ സ്വഭാവം അതിന് മുമ്പ് നമുക്ക് വല്ല ടെസ്റ്റ് ചെയ്യാൻ പറ്റും പറ്റത്തില്ലല്ലോ. എന്താണ് ഇവരുടെ ടേസ്റ്റെന്ന് നമുക്ക് മനസ്സിലാകത്തില്ലല്ലോ. ഈ പയ്യൻ കല്യാണം കഴിക്കാൻ ഭയങ്കര വിമുഖ വിമുഖത കാണിച്ചായിരുന്നു. എന്നിട്ട് ഈ വീട്ടുകാർ നിർബന്ധിച്ച് നിർബന്ധിച്ച് വഴക്കിട്ടാണ് കല്യാണം കഴിപ്പിച്ചത്. രണ്ടാമ്പിള്ളേരുള്ളതിൽ മൂത്തവൻ കല്യാണം കഴിച്ച് അവന് അഞ്ച് വയസ്സുള്ള കൊച്ചുള്ളപ്പോഴാണ് ഇവന് കല്യാണം ആലോചിക്കുന്നത്. ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ലല്ലോ, മനസ്സിലായി. അപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽ വെച്ചു. ദേ ഓൻ പഴവും മേടിച്ചോണ്ട് വന്ന് ചോറ് ചോറ് തിന്നിട്ട് എങ്ങനെയായിരുന്നേ? ചോറ് കൊള്ളാമായിരുന്നോ?
ഉം.
പറ, ചോറ് ഇഷ്ടമാണോ?
ചോറ് ചോറ് പ്രതീക്ഷിച്ച് വീട്ടിൽ ചോറല്ലായിരുന്നല്ലോ.
ആ അതിൻ്റെ വിഷമമായിപ്പോയി. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ട് കണ്ട് ചിരിക്കുമായിരുന്നു. ഒരു വലിയ വലിയ എസ് എ ക്വസ്റ്റ്യൻ പോലത്തെ കമൻറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു പോകുമല്ലോ. എൻ്റെ പൊന്നെ, സത്യനന്തിക്കാടിൻ്റെ കഥകൾ അല്ലേ ബാവേ?
ഉം.
അത് നമ്മൾ വല്ല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഉം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഓർക്കുന്നില്ല.
എന്താണ് സമീറ, സമീറയുടെ കമൻറ്റുകളൊക്കെ, സമീറ റഷീദ് എന്നാന്ന് തോന്നുന്നു പുള്ളിക്കാരുടെ കമൻറ്റൊക്കെ കണ്ട് ഒരുപാട് സന്തോഷം കേട്ടാ.
ആരോ പറഞ്ഞിട്ടില്ല സത്യൻ അന്തിക്കാടിന്റെ സിനിമ പോലെ.
വലിയ കമൻറ്റൊക്കെ ഇട്ട് നമ്മൾ ശ്രദ്ധ ശ്രദ്ധിച്ചു പോകും ഓട്ടോമാറ്റിക്കലി. അത്രയ്ക്കല്ലട ചക്കരകളെ. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ. ഞാൻ വെറുതെ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നമ്മളെപ്പോഴും ഒരു ഡൈവേഴ്സൊക്കെ നടക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മക്കളുടെ ഭാഗം ന്യായീകരിക്കാൻ നോക്കും. പക്ഷെ ഒരിക്കലും ഒന്ന് ഒന്ന് ചെക്ക് ചെയ്യണം എന്താ സംഭവം, ആ രണ്ടുപേരോടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് പിരിപാടായത് എന്ന് നമുക്ക് മനസ്സിലാണ്ടേ. നമ്മളെ വിഡ്ഢികളാകരുതല്ലോ. ഈ ഈ കാലത്തല്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നത്. മുമ്പ് ഒരു ആണിന് ആണിനെ ഇഷ്ടം, പെണ്ണിന് പെണ്ണിനെ ഇഷ്ടമെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പോഴാണ് എനിക്ക് ഇപ്പോഴും ഇതേക്കുറിച്ചൊക്കെ ഒരു ബോധം വന്നത് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയൊന്നും, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിരാശ പൂണ്ട് വന്ന് ഇനി പുറത്തോട്ടിറങ്ങിയിട്ടില്ല. ഞാനിതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. Boban പള്ളിയിലൊക്കെ പോയി കേട്ടോ. ഞാൻ പുറത്തോട്ടിറങ്ങിയില്ല. ഞാൻ വൈകുന്നേരം ഇറങ്ങത്തുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാമല്ലോ. പോകാം. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. ഇച്ചിരി ഉച്ചമയക്കത്തിലേക്ക്, ഉച്ചമയങ്ങല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ, എന്നാലും ഒരു പൂച്ചമയക്കമൊക്കെ വേണമെങ്കിൽ ആകാം. ഞാൻ മറ്റേ വൈറ്റമിൻ ഡിയുടെ ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്ത് കേട്ടാ. അപ്പോൾ എന്താണെന്നറിയാമോ, ഞാനെല്ലാം ചെക്ക് ചെയ്യിപ്പിച്ചു. വൈറ്റമിൻ ബി ട്വൽവ് വരെ ഞാൻ ചെക്ക് ചെയ്യിപ്പിച്ചു, എല്ലാം ചെക്ക് ചെയ്യിപ്പിച്ചു. അപ്പം എന്താണെന്നറിയാം, വൈറ്റമിൻ ഡിയുടെ കുഴപ്പമായിരുന്നു, അത് താന്നു പോയിട്ടായിരുന്നു. ഡോക്ടർ എനിക്കൊരു ഇഞ്ചക്ഷൻ ചെയ്ത് തന്ന് ഒരപ്പതല്ലേ ഭാവി വൈറ്റമിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്ത് പിന്നെ കുറേ ടാബ്ലറ്റുകൾ കഴിക്കാൻ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരും. അതെൻ്റെ ഉണർവൊക്കെ പോയത് അതാണ് ചക്കരകളെ. വെയിൽ കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ടാബ് എടുത്തിരിക്കണം, ഇത് കഴിച്ചിരിക്കണം. എങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കണ്ടോ, എൻ്റെ എനർജി എല്ലാം പോയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കും. ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടിരിക്കൂ. ഞങ്ങളും ഉച്ചഭക്ഷണം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് പുറത്ത് പോകും. ഓക്കെ.